കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് iQOO മൊബൈലിനെ കുറിച്ചാണ്. നമ്മളൊരു പുതിയൊരു ഫോൺ വാങ്ങാൻ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ പല ഫോണുകളും കയറി വരുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഒരു iQOO ഫോണുകൾ കൂടി iQOO ഫോണുകൾ കൂടി കയറി വരാറുണ്ട്. കാരണം എന്ന് പറയുന്നത് നമ്മൾ പല പ്രൈസ് റേറ്റിലുള്ള iQOO ഫോണുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപതിനായിരം രൂപ, മുപ്പതിനായിരം രൂപ അങ്ങനത്തെ റേഞ്ചിലുള്ള, അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ, നമ്മൾ ഏതാണോ പ്രൈസ് റേറ്റ് അതനുസരിച്ചുള്ള ഫോൺ, മറ്റ് കമ്പനിയുടെ phone, Samsung, Redmi, Realme, Oppo, Vivo, OnePlus, ഇതൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് കൂടി ഈ ഒരു iQOO mobile കൂടി കയറി വരും കയറി വരും. പക്ഷേ നമുക്കൊരു സംശയം, ഈ ഒരു iQOO mobile നല്ല ഫോണാണോ? നമുക്ക് വാങ്ങിയാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ഗെയിം കളിക്കാൻ സാധിക്കുമോ? അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്? ക്യാമറ ക്ലാരിറ്റി എങ്ങനെയാണ്? എന്നുള്ള പല സംശയങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുക. iQOO മൊബൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് iQOO iQOO mobile എന്ന് പറയുന്നത് വിവോ കമ്പനിയുടെ ഒരു സബ് ബ്രാൻഡ് ഫോണാണ് എന്നുള്ളതാണ്. വിവോയുടെ ഒരു സബ് ബ്രാൻഡ് ഫോണാണ്. വിവോ, ഓപ്പോ, റിയൽമി, അതുപോലെ തന്നെ വൺ പ്ലസ്, ഇതൊക്കെ ബി ബി കെ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ഒരു ചൈനീസ് കമ്പനിയുടെ ഒരു ഓണർഷിപ്പിലുള്ള കമ്പനികളാണ് Oppo, Vivo, Realme, OnePlus എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അതിൽ വിവോയുടെ ഒരു സബ് ബ്രാൻഡാണ് ഈ ഒരു iQOO mobile. ഇനി iQOO മൊബൈലിൻ്റെ ഗുണത്തെക്കുറിച്ചും അതുപോലെ തന്നെ ദോഷവശങ്ങളെക്കുറിച്ചും പറയാം. ഫസ്റ്റ് നമുക്ക് ഗുണത്തെക്കുറിച്ച് തന്നെ പറയാം. കാരണമെന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പറയുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞുതരാം പോസിറ്റീവായിട്ട്. ഒന്ന്, അതിൻ്റെ പെർഫോമൻസ്. നല്ല പെർഫോമൻസ് തന്നെയാണ് ആ ഒരു ഫോണിനുള്ളത്. നമ്മൾ ഏത് പ്രൈസ് റേറ്റുള്ള ഫോൺ എടുത്താലും ശരി, ആ പ്രൈസ് റേറ്റിനനുസരിച്ചുള്ള പെർഫോമൻസ് ആ ഒരു ഫോണിന് ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു ഇരുപതിനായിരം രൂപയ്ക്കുള്ള ഫോൺ വാങ്ങുകയാണെങ്കിൽ ആ ഇരുപതിനായിരം രൂപയ്ക്ക് മറ്റ് ബ്രാൻഡുകളുടെ ഫോണുകളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിനായിരിക്കും പെർഫോമൻസ് കുറച്ച് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നാറ് തോന്നിയിട്ടുള്ളത്. മുപ്പതിനായിരം രൂപയാണെങ്കിൽ അതനുസരിച്ചുള്ള പെർഫോമൻസ് ഉണ്ടാവും. അതിൻ്റെ പ്രോസസ്സർ ആയിരുന്നാൽ ശരി, റാം ആയാലും ശരി, സ്റ്റോറേജ് ആയിരുന്നാൽ ശരി, ബെറ്റർ ആയിരിക്കും എന്നുള്ളതാണ്. പെർഫോമൻസ് ഓൾവേസ് ഗുഡാണ് ഇതിൻ്റെ. രണ്ടാമത് പറയാനുള്ളത് അതിൻ്റെ ബാറ്ററി. നല്ലൊരു ബാറ്ററി ബാക്കപ്പ് തന്നെ ഫോണിനുണ്ടാവും, നല്ലൊരു എം എച്ച് ഉണ്ടാവും. അതുപോലെ തന്നെ പ്രൈസിനനുസരിച്ചുള്ള, വിലയ്ക്കനുസരിച്ചുള്ള ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടിങ്ങും ഈ ഒരു ഫോണിനുണ്ടാവും. അടുത്തായിട്ട് പറയാനുള്ളത് അതിൻ്റെ ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ്. ഗെയിമിംഗ് എക്സ്പീരിയൻസ് നല്ലൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു ഫോണിനുണ്ട്. അതുപോലെ തന്നെ നല്ല റിഫ്രഷിംഗ് റേറ്റ് കളിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രോസസ്സർ നല്ലതായതുകൊണ്ട് തന്നെ നല്ലൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഈ ഒരു ഫോണിനുണ്ടാകും. ഗെയിം കളിക്കാനും ഈ ഒരു ഫോൺ ബെറ്റർ ആണ് എന്നുള്ളതാണ്. ഡിസ്പ്ലേയുടെ കാര്യം പറയുകയാണെങ്കിൽ ഡിസ്പ്ലേയും ഓക്കെയാണ്. നല്ലൊരു ഡിസ്പ്ലേ തന്നെയാണ് ഇതിനുള്ളത്. നല്ല പീക്ക് റേറ്റിംഗ് ബ്രൈറ്റ്നസ് ഉള്ള ഡിസ്പ്ലേ ആണ്. നല്ല റിഫ്രഷിംഗ് റേറ്റും ഏകദേശം ഏകദേശം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത്തിനാല് വരെയൊക്കെ ഉള്ള റിഫ്രഷിംഗ് റേറ്റുകളൊക്കെ ഈ ഒരു ഫോണിനുണ്ട്. ഡിസ്പ്ലേ നല്ല വിലയ്ക്കനുസരിച്ച് മുതലാവുന്നുള്ള ഡിസ്പ്ലേ മറ്റു കാര്യങ്ങളും ഈ ഒരു ഫോണിനുണ്ട്. ഓവറോൾ ഞാൻ പറയുകയാണെങ്കിൽ performance, gaming experience, battery, display ഇവയൊക്കെ നോക്കിയാണ് നിങ്ങളൊരു ഫോൺ വാങ്ങുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു iQOO മൊബൈലുകൾ നിങ്ങൾക്ക് വിലയ്ക്കനുസരിച്ചുള്ള ഈ iQOO mobile നിങ്ങൾക്ക് സജസ്റ്റ് ഞാൻ ചെയ്യുന്നു. ഇനി രണ്ടാമത് ഇതിൻ്റെ ഡ്രോബാക്കുമുണ്ട്, ഇതിൻ്റെ നെഗറ്റീവ് പോയിന്റ്സ് ഉണ്ട്. ഒന്നാമതായിട്ട് പറയാവുന്ന നെഗറ്റീവ് പോയിന്റ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ ക്യാമറ തന്നെയാണ്. വിലയ്ക്കനുസരിച്ചുള്ള ക്യാമറകളൊന്നും തന്നെ ആ ഒരു ഫോണിൽ കൊടുത്തിട്ടില്ല. റിയർ ക്യാമറ ആയാലും ശരി, ഫ്രണ്ട് ക്യാമറ ആയാലും ശരി, വില ആ ഒരു വിലയ്ക്ക് മറ്റ് ഫോണുകളുമായി കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ അതിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആ ഒരു ഫോൺ ഉപയോഗിക്കുമ്പോൾ തോന്നിയിട്ട്, യൂസർ ഇന്റർഫേസ് ആയിരുന്നാൽ ശരി, മറ്റ് കാര്യങ്ങളായിരുന്നാലും ശരി, നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഇല്ല. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ ബഗ്സ് റിപ്പോർട്ടിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ബഗ്സ് റിപ്പോർട്ടിംഗ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അവർ ചിലപ്പോഴൊക്കെ അതിനെ ബഗ്സ് റിപ്പയർ ചെയ്യുന്നതിനായിട്ട് അപ്ഡേറ്റിംഗ് നൽകാറുണ്ട്. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ ഇഷ്യൂസുകൾ ഈ ഫോണിൽ കണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ്സിന് ചെറിയൊരു വ്യത്യാസം വരുന്ന വരുന്നതായിട്ട് പറയാറുണ്ട്. ഡിസ്പ്ലേ അതായത് പഴയൊരു ക്ലാരിറ്റി ഒരു അപ്ഡേറ്റിങ്ങിന് ശേഷം കുറഞ്ഞു പോകുന്നതായിട്ട് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹീറ്റിംഗ് ഇഷ്യൂസുകളും ഉണ്ട് എന്നുള്ളതാണ്. പുതിയ ഫോണൊക്കെ ചെറിയ ചെറിയ ഹീറ്റിംഗ് ഇഷ്യൂസുകളും പറയുന്നുണ്ട് എന്നുള്ളതാണ്. വിലയ്ക്കനുസരിച്ച് ഫോണുകൾ ഹീറ്റിംഗ് ആവുന്നത് സ്വാഭാവികമാണ്, എങ്കിലും കുറച്ച് ഇതിൽ ഹീറ്റിംഗ് ഇഷ്യൂസ് പറയുന്നുണ്ട് പലരും. പിന്നെ ഇതിൻ്റെ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ കസ്റ്റമർ സപ്പോർട്ടിങ് വളരെ കുറവാണ് എന്നുള്ളതാണ്. അതായത് പല പ്രശ്നങ്ങളും ഈ ഒരു കസ്റ്റമർ സപ്പോർട്ടിങ്ങിനായിട്ട് നമുക്ക് കിട്ടാറ് പലയിടത്തും കിട്ടാറില്ല. എല്ലായിടത്തും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പലരും ഇത് നമ്മളോട് ഡിസ്കസ് ചെയ്യാറുണ്ട്, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. കസ്റ്റമർ സപ്പോർട്ടിൻ്റെ വളരെ ശോകമാണ് എന്നുള്ളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ഗുണങ്ങളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ, ക്യാമറയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഫോൺ വാങ്ങാൻ ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. പിന്നെ ഇതിൻ്റെ കംപ്ലയിൻസുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വലിയ കംപ്ലയിൻസ് ഒന്നും ഈ ഒരു ഫോണിന് ഇല്ല എന്നുള്ളതാണ്. അതായത് മദർ ബോർഡ് സംബന്ധമായ ഇഷ്യൂസുകൾ വരാറില്ല, അത്രയ്ക്ക് വളരെ വലിയതായിട്ടൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഡിസ്പ്ലേ ലൈൻസുകളും വളരെ കുറവാണ്. ബിൽഡ് ക്വാളിറ്റി മറ്റു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഫോണിനുണ്ട്. ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു ഫോണിനുണ്ട്. പക്ഷേ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള നെഗറ്റീവ് പോയിന്റ്സുകളും ഉണ്ട്. ഇത് മനസ്സിൽ വെച്ച് വേണം നിങ്ങൾ iQOO ഫോണുകൾ വാങ്ങുന്നതിനായിട്ട്. നിങ്ങൾ ഈ iQOO phone ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ യൂസർ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ ഈ ഒരു ഫോണുകളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ റിപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ, ബൈ.